وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على من لا نبي بعده. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، وما توفيقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال نوح رب إنهم عصوني واتبعوا من لم يزده ماله وولده إلا خسارا ومكروا مكرا كبارا وقالوا لا تذرن آلهتكم ولا تذرن ودا ولا سواعا ولا يغوث ويعوق ونسرا وقد أضلوا كثيرا ولا تزد الظالمين إلا ضلالا.
ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിക്കണേ എന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും സ്വർഗവും നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, 71-ാം അധ്യായമായ സൂറത്തു നൂഹാണ് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ 20 ആയത്തുകൾ അൽഹംദുലില്ലാഹ് നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് 21 മുതൽ 25 വരെയുള്ള ആയത്തുകളാണ് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയത് 950 വർഷക്കാലം അള്ളാഹുവിൻ്റെ മതത്തിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക് ജനങ്ങളെ നൂഹ് നബി അലൈഹിസ്സലാം ക്ഷണിച്ചു. ആ ക്ഷണിച്ചതിൻ്റെ ഒരു ചെറു രൂപമാണ് മുകളിൽ നാം പഠിച്ചത്.
അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നതിലേക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന അതിൻ്റെ ഗൗരവം, പ്രവാചകനായ എന്നെ നിങ്ങൾ അനുസരിക്കണം എന്ന കൽപ്പന, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണേ എന്ന താക്കീത്, ഇസ്തിഗ്ഫാർ ചെയ്താലുണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി. പിന്നീട് എല്ലാം നിങ്ങൾക്ക് ചെയ്തു തന്ന, നിങ്ങളുടെ സൃഷ്ടിപ്പിൽ വിവിധങ്ങളായ ഘട്ടങ്ങളിലൂടെ നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന ആ റബ്ബിന് എന്തുകൊണ്ട് നിങ്ങളൊരു ഗൗരവം കൊടുക്കുന്നില്ല എന്ന മഹനീയമായ ചോദ്യം അവരുടെ മനസ്സുകളിലേക്ക് ഇട്ടുകൊടുത്തു. സ്വന്തത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് അവരെ പഠിപ്പിച്ചു. പിന്നീട് പ്രാപഞ്ചികമായ അള്ളാഹുവിൻ്റെ മഹനീയമായ ധാരാളം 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 ഉദാഹരണ സഹിതം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവരെ ബോധ്യപ്പെടുത്തി. പക്ഷേ ഇതെല്ലാം പഠിപ്പിച്ചപ്പോഴും ഇതെല്ലാം അവരെ അറിയിച്ചപ്പോഴും ആ സമൂഹം നൂഹ് നബി അലൈഹിസ്സലാമിനെ അംഗീകരിച്ചില്ല. ഒന്നോ രണ്ടോ കൊല്ലമല്ല, 9.5 നൂറ്റാണ്ട് കാലം ഈ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചിട്ട് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ നൂഹ് നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ചിട്ടുള്ളൂ, വിശ്വാസികളായി നൂഹ് നബി അലൈഹിസ്സലാമിന് കിട്ടിയിട്ടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പ്രബോധനം നടത്തിയിട്ടും നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജനത അവർ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു? വളരെ സ്നേഹത്തോടെ, സൗഹാർദ്ദത്തോടെ, വിനയത്തോടുകൂടെ നൂഹ് നബി അലൈഹിസ്സലാം ഈ കാര്യങ്ങളെല്ലാം അവരെ ബോധ്യപ്പെടുത്തിയപ്പോ ആ സമൂഹത്തിൽ നിന്ന് ഉണ്ടായ പ്രതികരണം എന്തായിരുന്നു എന്നാണ് തുടർന്നുള്ള ആയത്തുകളിൽ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നത്.
قال نوح رب إنهم عصوني.
അള്ളാഹുവേ, നീ പറഞ്ഞതുപോലെ, അള്ളാഹുവേ നീ പറഞ്ഞതുപോലെ ജനതയിലേക്ക് ഞാൻ കടന്നു ചെന്നു. ആ ജനതയ്ക്ക് സത്യവിശ്വാസം സ്വീകരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നിന്റെ വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങൾ ഞാൻ അവരെ കൃത്യമായി ബോധ്യപ്പെടുത്തി. പക്ഷേ അത് ബോധ്യപ്പെടുത്തിയപ്പോ എന്റെ ജനത എന്നോട് ചെയ്തതെന്താണെന്നറിയോ റബ്ബേ? നൂഹ് നബി അലൈഹിസ്സലാം വിങ്ങുന്ന മനസ്സോടെ വേദനിക്കുന്ന ഹൃദയത്തോടുകൂടെ അള്ളാഹുവിനോട് പറയുന്ന വാചകം 21-ാമത്തെ ആയത്ത്. ഖാല, അദ്ദേഹം പറയുന്നു, ഖാല നൂഹ്, നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി എന്റെ രക്ഷിതാവേ. നൂഹ് നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുകയാണ്, റബ്ബിനോട് പറയാ, റബ്ബി എന്റെ രക്ഷിതാവേ, ഇന്നഹും തീർച്ചയായും അവർ, അഥവാ എന്റെ ജനത, തീർച്ചയായും എന്റെ ജനത അസൗനി എന്നോട് അനുസരണക്കേട് കാണിച്ചു. ഞാനിതൊക്കെ പറഞ്ഞപ്പോ അവരെന്നെ അനുസരിക്കേണ്ടതിന് പകരം, എന്റെ കൽപ്പനകൾ സ്വീകരിച്ച് സത്യവിശ്വാസത്തിലേക്ക് കടന്നു വരേണ്ടതിന് പകരം അള്ളാഹുവേ അവർ ചെയ്തത് അസൗ, അവരെ ധിക്കാരം പ്രവർത്തിച്ചു, അവരനുസരണക്കേട് കാണിച്ചു. നീ എന്നോട്, ഞാൻ പറഞ്ഞത് അവരനുസരിച്ചില്ല. പിന്നെ അവരെന്താ ചെയ്തത്?
വത്തബഉ
വത്തബഉ എന്റെ ജനത അവർ പിൻപറ്റുകയും ചെയ്തു, എന്നെ അനുസരിക്കാതെ എന്നോട് അനുസരണക്കേട് കാണിച്ചിട്ട് വത്തബഉ അവർ പിൻപറ്റുകയും ചെയ്തു. മൻ ഒരുവരെ, ഒരാളെയാണ് അവർ പിൻപറ്റിയത്. എങ്ങനെയുള്ള ആളുകളെയാണ് അവർ പിൻപറ്റിയത്? ലം യസിദുഹു അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല, മാലുഹു തന്റെ സ്വത്ത്, മാലു സ്വത്ത്, ലം യസിദുഹു അവർക്ക് കൂടുതലാക്കിയിട്ടില്ല, അവർക്ക് വർദ്ധിപ്പിച്ചിട്ടില്ല, മാലുഹു തന്റെ സ്വത്ത്, വ വലതുഹു തന്റെ സന്താനവും, ഇല്ലാ ഖസാറ നഷ്ടമല്ലാതെ. നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, എന്റെ റബ്ബേ, തീർച്ചയായും എന്റെ ജനത എന്നോട് അനുസരണക്കേട് കാണിച്ചിരിക്കുകയാണ്. ഏതൊരുവർക്ക് അവരുടെ സ്വത്തും സന്താനവും നഷ്ടമല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ലയോ അങ്ങനെയുള്ളവരെ അവർ പിൻപറ്റുകയും ചെയ്തു. അതാരാണ്? അവരുടെ സ്വത്തും സന്താനവും നഷ്ടമല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ആളുകളെ എന്റെ സമുദായം പിൻപറ്റി എന്ന് നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് ആ സമൂഹത്തിന്റെ നേതാക്കന്മാരെയും പ്രമാണിമാരെയുമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്റെ ജനത ആ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരെ, ഏറ്റവും വലിയ പ്രമാണിമാരെ, ഏറ്റവും വലിയ നേതാക്കന്മാരെ അവർ അനുസരിച്ചു, അവർ പിൻപറ്റി, അവർ എന്നോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. അവർ വലിയ സമ്പത്തിന്റെ ഉടമയാണ്, വലിയ തറവാട്ടുകാരാണ്. അത്തരം ആളുകളുടെ പിന്നാലെയാണ് എന്റെ സമൂഹം പോയത്. അവർ എന്നോട് ധിക്കാരം പ്രവർത്തിച്ചിരിക്കുകയാണ് റബ്ബേ. പിന്നെയോ വമകറൂ മക്റൻ കുബ്ബാറാ. വമകറൂ അവർ കുതന്ത്രം പ്രവർത്തിക്കുകയും ചെയ്തു. മക്റൻ കുബ്ബാറ വലിയതായ കുതന്ത്രം അവർ പ്രയോഗിക്കുകയും ചെയ്തു. അവർ എന്നെ ഇല്ലാതെയാക്കാൻ, സത്യവിശ്വാസികളാകുന്ന ആളുകളെ ആക്രമിക്കുവാനും അവരെ ഇല്ലാതെയാക്കുവാനുമുള്ള ശക്തമായ കുതന്ത്രം പ്രയോഗിക്കുകയാണ് അവർ ചെയ്തത്. അവർ എന്നെ അനുസരിച്ചില്ല തമ്പുരാനെ. അള്ളാഹുവേ, വേദനയോടുകൂടെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് പറഞ്ഞു,
وقالوا لا تذرن آلهتكم ولا تذرن ودا ولا سواعا ولا يغوث ويعوق ونسرا.
വഖാലു അവര് പറയുകയും ചെയ്തു, അവർ പറയുകയും ചെയ്തു. ആര്? 21-ാമത്തെ ആയത്തിൽ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, വത്തബഊ മൻ ലം യസ്ദുഹു മാലുഹു വവലദുഹു ഇല്ലാ ഖസാറ. അവരുടെ സ്വത്തും സന്താനവും നഷ്ടമല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ലയോ അത്തരം ആളുകളെ അവർ പിൻപറ്റുകയും ചെയ്തു, അവരുടെ നേതാക്കന്മാരെയും പ്രമാണിമാരെയും. ആ നേതാക്കന്മാരും പ്രമാണിമാരും എന്താ ചെയ്തത്? വഖാലു അവര് പറയുകയും ചെയ്തു. ആ നേതാക്കന്മാരും ആ പ്രമാണിമാരും ആ വലിയ ആളുകൾ, ആ നാട്ടിലെ അറിയപ്പെട്ട ആളുകൾ, അവർ എന്റെ സമൂഹത്തോട് പറഞ്ഞു, ലാ തദറുന്ന, നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്, ഉപേക്ഷിക്കരുത്, ആലിഹത്തക്കും നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കരുത്, വിട്ടേക്കരുത് എന്ന് അവർ ജനങ്ങളെ ഉപദേശിക്കുകയും ചെയ്തു. നേതാക്കന്മാരും പ്രമാണിമാരും എന്റെ സമൂഹത്തോട് വന്ന് പറഞ്ഞുതാ, നോഹ് പറയുന്നതിന്റെ പിന്നാലെ പോകരുത്. നമുക്ക് വലിയ ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങളെ, ചെറുതും വലുതുമായ നമ്മുടെ ദൈവങ്ങളെ ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കിയിട്ട് നോഹ് പറയുന്ന ഏക ദൈവത്തിന്റെ പിന്നാലെ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക് നിങ്ങൾ പോകരുതേ ജനങ്ങളെ എന്ന് നേതാക്കന്മാരും പ്രമാണിമാരും എന്റെ സമൂഹത്തോട്, എന്റെ ജനതയോട് പറഞ്ഞു റബ്ബേ. വഖാലു, അവര് പറയുകയും ചെയ്തു, ലാ തദറുന്ന ആലിഹത്തക്കും, നിങ്ങളുടെ ഇലാഹുകളെ, നിങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ ഒഴിവാക്കരുത്, ഉപേക്ഷിക്കരുത്. മൊത്തത്തിൽ എല്ലാ ദൈവങ്ങളെ, ഒരു ദൈവത്തെയും, നമ്മുടെ ഒരു ദൈവത്തെയും നിങ്ങൾ ഒഴിവാക്കരുത് എന്ന് ആ നേതാക്കന്മാർ എന്റെ സമൂഹത്തോട് പറഞ്ഞു. നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുന്നു. തുടർന്ന് അവരാരാധിക്കുന്ന അവരുടെ ഏറ്റവും വലിയ പ്രധാനികളാകുന്ന ധാരാളം ദൈവങ്ങളുണ്ട്. എന്നാൽ അവരുടെ ദൈവങ്ങളിൽ അവരാരാധിക്കുന്ന, അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവർ നേർച്ച വഴിപാടുകൾ സമർപ്പിക്കുന്ന, അവരുടെ കാര്യങ്ങളൊക്കെ അവർ ഭരമേൽപ്പിക്കുന്ന പ്രധാനികളായ അഞ്ച് വിഗ്രഹങ്ങളുണ്ട്, അഞ്ച് ദൈവങ്ങളുണ്ട്. ആ അഞ്ച് ദൈവങ്ങളെ പേരെടുത്തുകൊണ്ട് പ്രത്യേകമായി പറയുകയാണ് ഈ നേതാക്കന്മാര് സമൂഹത്തോട് പറഞ്ഞു പോലും. എന്താണ്? വല തദറുന്ന, തീർച്ചയായും നിങ്ങൾ ഒഴിവാക്കരുത്, ഉപേക്ഷിക്കരുത്. വദ്ദ, വദ്ദിനെ ഒഴിവാക്കരുത്. വല സുവാ, സുവാഇനെയും ഒഴിവാക്കരുത്. വല യഗൂസ, യഊസിനെയും, വയഊക, വയഊഖിനെയും, വനസറ, നസ്റിനെയും. ഈ അഞ്ച് ദൈവങ്ങൾ, വദ്ദ്, സുവാ, യഊസ്, യഊഖ്, നസർ, ഈ അഞ്ചാളുകളെയും ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കരുത്. അവരെയാണ് നമ്മൾ ആരാധിക്കുന്നത്, അവരോടാണ് നമ്മൾ സങ്കടം പറയാറുള്ളത്. എന്ത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും അവരെ സഹായിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവരെ ഒഴിവാക്കിയിട്ടുള്ള ഒരു കളിയും നിങ്ങൾക്ക് ഉണ്ടാകരുതേ എന്ന് നേതാക്കന്മാർ എന്റെ സമുദായത്തോട് ഉപദേശിക്കുകയും പറയുകയും ചെയ്തു റബ്ബേ എന്ന് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്.
وقد أضلوا كثيرا ولا تزد الظالمين إلا ضلالا.
വഖദ് അളല്ലു, അവർ വഴിപിഴപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കസീറൻ, ധാരാളം ആളുകളെ, ധാരാളം ആളുകളെ അവർ വഴിപിഴപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വല തസിദ്, അതുകൊണ്ട് റബ്ബേ നീ വർദ്ധിപ്പിക്കരുത്. അള്ളാലിമീന, അക്രമികളാകുന്ന ആളുകൾക്ക്, ളാലിമീങ്ങളാകുന്ന ആളുകൾക്ക് അള്ളാഹുവേ നീ ഒരിക്കലും വർദ്ധിപ്പിക്കരുതേ. ഇല്ലാ ളലാല, വഴിപിഴവല്ലാതെ, വഴിപിഴവല്ലാതെ ഒരിക്കലും നീ അവർക്ക് നീ വർദ്ധിപ്പിച്ചു കൊടുക്കരുതേ റബ്ബേ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹുവേ, അവർ വളരെ ജനങ്ങളെ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. നേതാക്കന്മാരാകുന്ന ആളുകൾ ഒരുപാട് ആളുകളെ വഴിപിഴപ്പിച്ചവരാണ്. അതുകൊണ്ട് ആ ആളുകളെ അവർക്ക് ളലാലല്ലാതെ, വഴിപിഴവല്ലാതെ ആ അക്രമികളാകുന്ന ആളുകൾക്ക് നീ ഒന്നും വർദ്ധിപ്പിച്ചു കൊടുക്കരുതേ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം വേദനയോടെ ദുഃഖത്തോടുകൂടെ റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 950 വർഷക്കാലം ഒരു ഇടതടവില്ലാതെ, വിശ്രമമില്ലാതെ, രാവും പകലും രഹസ്യമായും പരസ്യമായും മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ പ്രബോധനം, അദ്ദേഹത്തിന്റെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരുന്നു. സ്നേഹത്തോടുകൂടെ അവരെ ഉപദേശിച്ചു. വിനയാന്വിതനായി വളരെ നിഷ്കളങ്കമായി മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയെ സത്യവിശ്വാസത്തിലേക്ക് ക്ഷണിച്ചപ്പോഴും അവര് സ്വീകരിച്ചില്ല, മറിച്ച് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന് ആ ജനതയിൽ നിന്ന് സ്നേഹം കിട്ടേണ്ടതിന് പകരം, സാന്ത്വനം കിട്ടേണ്ടതിന് പകരം, അദ്ദേഹത്തോടൊപ്പം ചേരേണ്ടതിന് പകരമായി ആ ജനത മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിനെയും അദ്ദേഹത്തിൽ വിശ്വസിച്ച ആ വളരെ ന്യൂനപക്ഷമായ ആ സമൂഹത്തെയും പരിഹസിക്കുകയും അഹംഭാവത്തോടുകൂടെ ധിക്കാരത്തിന്റെ വർത്തമാനങ്ങൾ പറയുകയും ചെയ്ത സമയത്ത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന് കൃത്യമായി ബോധ്യപ്പെട്ടു, ഇനി ഒരിക്കലും ഇവരിൽ നിന്ന് ഒരു നന്മ പ്രതീക്ഷിക്കാൻ കഴിയില്ല, നന്മകൾ കിട്ടുകയില്ല, ഇനി ഇവരിൽ നിന്ന് വേദനകൾ മാത്രമേ ഉണ്ടാവൂ എന്ന് മനസ്സിലാക്കിയ നൂഹ് നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് ഇനി ഒരു അക്രമം വരാതിരിക്കുവാൻ, ഈ ലാ ഇലാഹ ഇല്ലല്ലക്ക് ഇവരും ഇവരുടെ ആളുകളും തടസ്സം ആകാതിരിക്കാൻ റഹ്മാനായ റബ്ബിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് 22, 21, 22, 23, 24 ആയത്തുകളിലൂടെ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം നടത്തിയിട്ടുള്ളത്. ഇനി അവർ നന്നാവില്ല. കാരണം ചെയ്യാൻ ഉള്ളിടത്തോളം അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി നിരന്തരമായി സത്യദീനിലേക്ക് ക്ഷണിച്ചിട്ടും ആ ക്ഷണം സ്വീകരിക്കാതെ വീണ്ടും അദ്ദേഹത്തെ പരിഹസിച്ചപ്പോ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിൽ നിന്നുണ്ടായ പ്രാർത്ഥനയായിരുന്നു ഇത് എന്ന് കാണാൻ കഴിയും. മനമുരുകിയുള്ള നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഒന്നും ചെയ്യാതെ വെറുതെ പ്രാർത്ഥിച്ചതല്ല, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. ക്ഷണിക്കാവുന്നതിന്റെ പരമാവധി അവരെ സത്യദീനിലേക്ക് ക്ഷണിച്ചു, സ്വർഗത്തിലേക്ക്, അള്ളാഹുവിങ്കലേക്ക് ക്ഷണിച്ചു. അള്ളാഹുവിന്റെ ആയാത്തുകളെ കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി. അവരുടെ സ്വന്തം ശരീരത്തെക്കുറിച്ച് അള്ളാഹു അവർക്ക് ഓരോ നിമിഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി. പക്ഷേ അവർ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവസാനം നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. ദുആ ചെയ്തപ്പോ റഹ്മാനായ റബ്ബ് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന സ്വീകരിക്കുകയും അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്തു. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയതാണ് 25-ാമത്തെ ആയത്ത്.
മിമ്മാ ഖതീആതിഹിം ഉഗ്രിഖൂ, മിമ്മാ ഖതീആതിഹിം,
അവരുടെ തെറ്റു കുറ്റങ്ങളാൽ തന്നെ, ഖതീആത്ത് തെറ്റുകുറ്റങ്ങൾ, തെറ്റുകൾ, ഹിം അവരുടെ, മിമ്മാ ഖതീആതിഹിം അവരുടെ തെറ്റുകളുടെ, അവരുടെ കുറ്റങ്ങളുടെ കാരണത്താൽ ഈ സമൂഹം ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടും അവർ സ്വീകരിച്ചില്ല. വീണ്ടും പരിഹാസം, വീണ്ടും ധിക്കാരത്തിന്റെ അഹങ്കാരത്തിന്റെ വർത്തമാനം. ഞങ്ങളുടെ ആരാധ്യന്മാരെ ഒരിക്കലും ഞങ്ങൾ ഒഴിവാക്കുകയില്ല എന്ന വർത്തമാനം പറഞ്ഞപ്പോഴാണ് നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത്. അള്ളാഹു തആല അതിന് ഉത്തരം നൽകി. അള്ളാഹു തആല പറയുന്നത് മിമ്മാ അവർ ചെയ്ത ഈ തെറ്റിന്റെ കുറ്റങ്ങളുടെ കാരണത്താൽ ഉഗ്രിഖൂ, അവർ മുക്കി നശിപ്പിക്കപ്പെട്ടു. നൂഹ് നബി അലൈഹിസ്സലാമിൽ വിശ്വസിക്കാതിരുന്ന ആ ജനത പൂർണ്ണമായും അവർ മുഴുവൻ ജലപ്രളയത്തിൽ നശിച്ചു പോയത്. എന്നാൽ നൂഹ് നബി അലൈഹിസ്സലാമിൽ വിശ്വസിച്ച ആ വിശ്വാസി സമൂഹത്തെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കപ്പലിൽ കയറി കപ്പലുണ്ടാക്കാൻ കൽപ്പിക്കുകയും ആ കപ്പലിൽ കയറി അവരെല്ലാം രക്ഷപ്പെട്ടതും ഇതിനു മുമ്പുള്ള പല സൂറത്തുകളിലൂടെ നാം മനസ്സിലാക്കിയതാണ്. അതാണ് അള്ളാഹു തആല ഇവിടെ ചെറിയൊരു വാചകത്തിലൂടെ പറയുന്നത്. മിമ്മാ ഖതീആതിഹിം, അവർ ചെയ്ത തെറ്റുകളുടെ കാരണത്താൽ അവർ മുക്കി നശിപ്പിക്കപ്പെട്ടു. ജലപ്രളയത്തിൽ എല്ലാവരെയും അള്ളാഹു മുക്കി നശിപ്പിച്ചു. എന്നിട്ടോ ഫഉദ്ഖിലൂ നാറാ, ഫഉദ്ഖിലൂ, എന്നിട്ട് അവർ പ്രവേശിപ്പിക്കപ്പെട്ടു. നാറൻ, അഗ്നിയിൽ, അഗ്നിയിൽ അവരെ പ്രവേശിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ ജലപ്രളയത്തിൽ, ദുനിയാവിൽ ജലപ്രളയത്തിലൂടെയുള്ള ശിക്ഷ അള്ളാഹു നൽകി. പിന്നീട് നരകത്തിലിട്ടുകൊണ്ട്, നരകത്തിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ശിക്ഷ നൽകി. ഫഉദ്ഖിലൂ നാറാ, എന്നിട്ട് അവർ അഗ്നിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഫലം യജിദൂ ലഹും, ഫലം യജിദൂ, അപ്പോൾ ഉണ്ടായില്ല, അപ്പോൾ അവർ കണ്ടെത്തിയില്ല. മിൻ ലഹും, അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. മിൻദൂനില്ല, അള്ളാഹുവിന് പുറമെ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അൻസ്വാറൻ, ഒരു സഹായികളെയും. അള്ളാഹുവിന്റെ ശിക്ഷ ജലപ്രളയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ മുക്കി കൊന്നു കളഞ്ഞപ്പോ ഒരു സഹായിയും അവർക്കുണ്ടായിരുന്നില്ല. അവർ വിളിച്ചു പ്രാർത്ഥിച്ച അവരുടെ ആരാധ്യന്മാരായ വദ്ദോ സുവാഓ യഗൂസോ യഊഖോ നസ്റോ ഒരാളും അള്ളാഹു അല്ലാത്ത ഒരു അവരാരാധിച്ച ഒരു ദൈവങ്ങളും അവരുടെ സഹായത്തിന് വന്നില്ല. അതല്ലെങ്കിൽ അവരുടെ നേതാക്കന്മാർ അവരുടെ സഹായത്തിന് വന്നോ? ഇല്ല. ഫലം യജിദൂ ലഹും മിൻ ദൂനില്ലാഹി അൻസ്വാറാ, അപ്പോൾ അവർ തങ്ങൾക്ക് അള്ളാഹു അല്ലാതെയുള്ള ഒരു സഹായികളെയും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയ്ക്ക് കൃത്യമായ ഉത്തരം നൽകി. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില പാഠങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ ആയത്തുകളിൽ നിന്ന് കിട്ടുന്ന സന്ദേശങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ പഠിക്കുക. കാരണം അള്ളാഹു അല്ലാത്ത, അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മെ ക്ഷണിക്കുന്ന ആ സത്യദീന സത്യവിശ്വാസം നമ്മൾ ഉൾക്കൊള്ളാതെ, അള്ളാഹുവിനെ മനസ്സിലാക്കാതെ താന്തോന്നികളായി, ധിക്കാരികളായി, അഹംഭാവികളായി ഞാനും നിങ്ങളും ജീവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും റബ്ബിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തൽ. അതോടൊപ്പം അള്ളാഹുവിന്റെ ശിക്ഷയങ്ങ് വന്നു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാതെ നമ്മൾ വിളിച്ചു തേടുന്ന, സഹായാർത്ഥന നടത്തുന്ന, നേർച്ച വഴിപാടുകൾ നടത്തുന്ന ഒരു ആരാധ്യന്മാരും നമ്മുടെ ഒരു സഹായത്തിനും ഉണ്ടാവുകയില്ല എന്ന മഹനീയമായ പാഠം, സന്ദേശം ഈ ആയത്തിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയുക, അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക, യഥാർത്ഥ വിശ്വാസികളായി തീരുക. റബ്ബിലേക്ക് ഓരോ ആയത്തുകളും ചരിത്രങ്ങളും കേൾക്കുമ്പോൾ കൂടുതൽ കൂടുതൽ റബ്ബിങ്കലേക്ക്, റബ്ബിനെ കുറിച്ച് അറിയാൻ, അള്ളാഹുവിങ്കലേക്ക് അടുക്കാൻ നമുക്ക് കഴിയണം. അതിന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിറു.
അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മ.